ചികിത്സയ്ക്കായി മംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലെത്തിച്ച പതിനഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞിന്റെ ഹൃദയ ശസ്ത്രക്രിയ പൂർത്തിയായി. രാവിലെ ഒൻപത് മണിയോടെ തുടങ്ങിയ ശസ്ത്രക്രിയ വൈകിട്ട് നാല് മണിയോടെയാണ് പൂർത്തിയായത്. കാർഡിയോ പൾമണറി ബൈപ്പാസിലൂടെയാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഇതിലൂടെ ഹൃദയവാൽവിന്റെ സങ്കോചം ശരിയാക്കുകയും ഹൃദയത്തിലെ ദ്വാരം അടയ്ക്കുകയും ചെയ്തു. മഹാധമനിയുടെ കേടുപാടുകൾ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിർണായകമാണെന്ന് ഡോക്ടർമാർ വിലയിരുത്തുന്നു. ഈ സമയം കുഞ്ഞ് ഐ സിയുവിൽ തന്നെയായിരിക്കും. ആരോഗ്യസ്ഥിതി ഡോക്ടർമാർ നിരന്തരം നിരീക്ഷിച്ചു വരികയാണ്. കുഞ്ഞിന്റെ അവസ്ഥ വളരെ സങ്കീർണമായതിനാൽ അപകട സാധ്യത ഏറെയുള്ള ശസ്ത്രക്രിയയാണ് നടത്തിയത്. ശസ്ത്രക്രിയ വിജയകരമായി തന്നെ നടത്തിയതിൽ ഏവരും സന്തോഷത്തിലാണ്. കാസർഗോഡ് സ്വദേശികളായ സാനിയ മിസ്താഖ് ദമ്പതിമാരുടെ പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ചൊവ്വാഴ്ച വൈകുന്നേരം നാലരയോടെയാണ് അമൃതയിൽ എത്തിച്ചത്. ബംഗളൂരുവിലെ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം ശ്രീചിത്രയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുവരും വഴി ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഇടപെട്ടാണ് അമൃത ആശുപത്രിയിൽ ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കിയത്. സർക്കാരിന്റെ ഹൃദയം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചികിത്സ നടത്തിയത്. ഏവരും വളരെയധികം സന്തോഷത്തിലാണ്. കുഞ്ഞിന്റെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചു. ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി ഉണ്ട് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരളം മുഴുവൻ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.